Kerala cooperative employees union C I T U Rajakkad area സമ്മേളനം പാറത്തോട് എം എം ലോറൻസ് നഗറിൽ സംഘടിപ്പിച്ചു. യൂണിയന്റെ മുപ്പത്തിയൊന്നാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന ഏരിയ സമ്മേളനം യൂണിയൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി ജി അജിത ഉദ്ഘാടനം ചെയ്തു. ഭരണഘടനാ വിരുദ്ധമായി ഫെഡറൽ തത്വങ്ങൾ ലംഘിച്ചുകൊണ്ട് സംസ്ഥാന വിഷയമായ സഹകരണ മേഖലയിൽ ഇടപെടുന്നതിനായി പ്രഖ്യാപിച്ചിട്ടുള്ള കേന്ദ്ര സഹകരണ നയം പിൻവലിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കെ സി ഇ യു സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി ജി അജിത സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജോലി എടുത്താൽ ശമ്പളം കിട്ടണം. ശമ്പളം കിട്ടിയാൽ നമുക്ക് ജീവിക്കണം, ആ, നമ്മുടെ കുടുംബക്കാർക്ക് ജീവിക്കണം, നമ്മുടെ കുട്ടികൾക്ക് ജീവിക്കണം. അതാണല്ലോ നമ്മുടെ എല്ലാവരുടെയും പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്. അത് അതിനോടനുബന്ധിച്ചാണ് തൊഴിലാളി വർഗ സ്നേഹമൊക്കെ ഉള്ളൂ, അല്ലേ? അതിനോടനുബന്ധിച്ച് ആണ് തൊഴിലാളി വർഗ സ്നേഹമൊക്കെ വരുന്നുള്ളൂ. നമുക്ക് നമ്മൾ സഹകരണ മേഖലയിൽ നിന്ന് ഈ ജോലി കഴിഞ്ഞു പോയാൽ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി ഞാൻ പങ്കെടുക്കും എന്ന്, അല്ലെങ്കിൽ ആ ഇങ്ങനെ പൊതുയോഗങ്ങളിൽ ഇവിടെ പാ- പാർട്ടിയോ അല്ലെങ്കിൽ ഞങ്ങൾ സഹകരണ മേഖലയിൽ നമ്മളൊക്കെ പിരിഞ്ഞൊഴുകി കഴിയുമ്പോൾ വേറെ കുറെ ആൾക്കാർ പരിപാടികളുണ്ട്. ആ പരിപാടികളിൽ ഞങ്ങൾ വന്ന് നിൽക്കും.
യൂണിയൻ സംസ്ഥാന vice president T C Rajasekharan സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി അനീഷ് സി എസ് പ്രവർത്തന റിപ്പോർട്ടും ഏരിയ ട്രഷറർ പി എം രൺദീപ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കെ സി ഇ യു ജില്ലാ പ്രസിഡന്റ് ഇ കെ ചന്ദ്രൻ, പാറത്തോട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എൻ വിജയൻ, കൊന്നത്തടി സഹകരണ bank president V M baby, K G Jayadevan, Siji P M തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ടോമിച്ചൻ കെ ജെ എ പ്രസിഡന്റായും ബിജു V J, Ranjini V R, Shaiju Thomas, Benny Joseph, Geetha എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇരുപത്തിയഞ്ചംഗ ഏരിയ കമ്മിറ്റിയെയും ഇരുപത്തിമൂന്നംഗ ജില്ലാ സമ്മേളന പ്രതിനിധികളെയും യോഗം തെരഞ്ഞെടുത്തു.